ഗോശ്രീ രണ്ടാം പാലത്തിൽ നിന്ന് നമുക്ക് നേരെ ആലപ്പുഴ കാർത്തികപ്പള്ളിയിലേക്ക് പോകാം. അവിടെ സർക്കാർ സ്കൂൾ കെട്ടിടം തകർന്നു വീണ ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. കാർത്തികപ്പള്ളി UP സ്കൂളിന്റെ കെട്ടിടമാണ് തകർന്നത്. അവധി ദിവസമായതിനാലാണ് വലിയ അപകടം ഒഴിവായത്. കെട്ടിടത്തിൽ ക്ലാസ് പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് പ്രധാന അധ്യാപകൻ പറഞ്ഞത്. പക്ഷേ ഈ വാദം തള്ളുകയാണ് നാട്ടുകാർ. വെള്ളിയാഴ്ച വരെ കെട്ടിടം പ്രവർത്തിച്ചുവെന്ന് നാട്ടുകാർ പറയുന്നു. ശരത് SS നമുക്കൊപ്പം ചേരുകയാണ്. ശരത് SS, Karthikappally UP സ്കൂളിൽ ഉണ്ടായ അപകടം, ആ കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണതിനെക്കുറിച്ച് സ്കൂൾ അധികൃതർ പറയുന്നതും നാട്ടുകാർ പറയുന്നതും രണ്ട് രീതിയിലാണല്ലോ. നമുക്ക് അന്വേഷണത്തിൽ എന്താണ് മനസ്സിലായത്?
സുജയ, അതായത് സംഭവത്തിൽ രണ്ടഭിപ്രായമാണ്. അതായത് സ്കൂൾ വെള്ളിയാഴ്ച വരെ ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരടക്കം രക്ഷിതാക്കളും കുട്ടികളും അടക്കം പറയുന്നത്. പക്ഷേ അധ്യാപകരും ഇവിടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ പറയുന്നത് ഈ കെട്ടിടം ഫിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കത് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ. ഓടടക്കം ഈ ഓടും കൈക്കോലും അടക്കം ആ രീതിയിൽ തകർന്ന് താഴേക്ക് വീണിട്ടുണ്ട്. വലിയൊരു അപകടം തന്നെ. ഒരു പക്ഷേ ഈ ഇന്ന് പ്രവർത്തന ദിവസമായിരുന്നെങ്കിൽ വലിയ അപകടം തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള അപകടത്തിലേക്ക് ഒരു പക്ഷേ കാര്യങ്ങൾ എത്തിയേക്കാം. എന്തായാലും സ്കൂൾ കെട്ടിടം പ്രവർത്തിച്ചാലും ഇല്ലെങ്കിലും കുട്ടികളടക്കം ഈ ഭാഗത്തേക്ക് കടന്നു വരാറുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതായത് 4B class മുറിയുടെ മുൻഭാഗമാണല്ലേ ശരത്ത്?
ആ രീതിയിൽ ഈ ഭാഗം പ്രവർത്തന ശൂന്യമായിട്ടല്ല നിൽക്കുന്നത്. കുട്ടികളടക്കം
ഇപ്പോൾ ആ ഓട് പൊളിഞ്ഞ് ഇളകി നിൽക്കുന്നത് ക്ലാസ് 4Bയുടെ മുൻഭാഗമാണ്. തൊട്ടടുത്തുമൊക്കെയുള്ള ക്ലാസ്സുകളിൽ ഒന്നും പഠനം നടന്നിരുന്ന ക്ലാസ്സുകളല്ല എന്നൊക്കെയാണല്ലോ പ്രധാന അധ്യാപിക പറഞ്ഞത്. അത് നേരാണോ?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിപ്പോൾ 4B ക്ലാസിന്റെ മുൻഭാഗമാണ്. തൊട്ടിപ്പുറം ഓഫീസ് റൂമാണ്. ഓഫീസ് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഓഫീസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ രീതിയിൽ പ്രധാന അധ്യാപകരുടെ അടക്കം റൂം ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് ഈ കെട്ടിടത്തിലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ഈ നിരവധി കുട്ടികളും പ്രധാനപ്പെട്ട ആളുകളും ഒക്കെ തന്നെ കടന്നു പോകുന്ന ഈ ഭാഗത്ത് തന്നെയാണ് തന്നെ ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. നമുക്കൊപ്പം ഇവിടെ നിന്ന് നാട്ടുകാരും രക്ഷിതാക്കളും ഒക്കെ തന്നെ ചേരുന്നുണ്ട്. രക്ഷിതാവാണോ?
അല്ലല്ല, ഞാൻ പൊതുപ്രവർത്തകനാണ്. ബൈ.
ആണല്ലേ? രക്ഷിതാക്കൾ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഈ കെട്ടിടം
HM ഇതെന്റെ മോളാണ്. ഈ കെട്ടിടത്തിലാണ് എന്റെ കുഞ്ഞിരുന്നത്.
കുട്ടി ഇവിടെയാണ് പഠിക്കുന്നത്?
ആ.
എത്രയല്ല പഠിക്കുന്നത്?
4B.
കുട്ടിയുടെ ക്ലാസ്സാണത്.
ആ.
ഇവിടെ ഈ ക്ലാസ്സിലായിരുന്നു വെള്ളിയാഴ്ച വരെ ഉണ്ടായിരുന്നത്.
അതെ.
4B-യിലല്ലേ? ഈ ക്ലാസ്
അതെ, ഈ ക്ലാസ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ വന്നപ്പോ അതിനകത്ത് ഡെസ്കില്ല, കസേരയില്ല, ഒന്നുമില്ല, എല്ലാം മാറി. ഇത് വീണ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മളിവിടെ എല്ലാം വന്നപ്പോഴത്തേക്കിനും ഇവര് ആരോടും പ്രതികരിക്കാനൊന്നും റെഡിയല്ല. ഇവർ ഈ സാധനങ്ങളെല്ലാം പെറുക്കി ഒതുക്കുന്ന ധൃതിയിലായിരുന്നു. അവർക്കറിയാമായിരുന്നു എല്ലാ ആളുകളൊക്കെ വരുമെന്ന്. വീഡിയോസൊക്കെ വരാൻ തുടങ്ങി. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കിന് ഡെസ്കും ഇല്ല, കസേരയില്ല, ഒരു സാധനമില്ല.
അതായത് 4B ഒഴിപ്പിച്ചു
എത്ര മണിക്ക് ഈ സംഭവം നടന്നത്?
ഇത് ഉച്ചയോടുകൂടി.
അല്ലേ ശരത്ത്? 4Bയിലെ കസേരയും മേശയും ഒക്കെ എടുത്തു മാറ്റി 4B ഒഴിപ്പിച്ചു.
അല്ല, നമ്മൾ അല്ല,
ഞങ്ങൾ വരുമ്പോൾ ഇത് പെറുക്കി മാറ്റുക. പെറുക്കി മാറ്റിയ ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്.
ഇതില് കുട്ടിയുടെ ക്ലാസ് എത്ര കുട്ടികളുണ്ടായിരുന്നു? മറ്റു കുട്ടികൾ എത്ര പേരുണ്ട്?
കുറേ പേരുണ്ടോ?
എത്ര പേരുണ്ട് മൊത്തം ക്ലാസ്സിൽ? എത്ര കുട്ടികളാണുള്ളത്?
അറിയോ എത്ര പേരുണ്ടെന്ന് കറക്റ്റ്?
25.
25 കുട്ടികൾ ഈ ക്ലാസ്സിലുണ്ടായിരുന്നു. ഈ ഓട് വീണ ക്ലാസ് കുട്ടിയുടേതായിരുന്നു അല്ലേ?
ആ.
ആണല്ലേ? ഇത് വെള്ളിയാഴ്ച വരെ ഈ ക്ലാസ്സിൽ നിങ്ങൾ ഇരുന്നുണ്ടായിരുന്നു.
വ്യാഴാഴ്ച.
വ്യാഴാഴ്ചയാണ് ഇവിടുന്ന് മാറാൻ പറഞ്ഞത്.
വ്യാഴാഴ്ച അല്ല, വ്യാഴാഴ്ച വരെ ക്ലാസ് ഉള്ളായിരുന്നല്ലോ. പിന്നെ അവധിയല്ലായിരുന്നു,
ദിവസമായതുകൊണ്ട്.
ഇത് കുട്ടികളോടോ പേരൻസിനോടോ ഇത് മാറണമെന്നുള്ള കാര്യം നമ്മളോട് പറഞ്ഞിട്ടില്ല.
ദിവസമായതുകൊണ്ട്.
നാളെ PTA meeting വെച്ചേക്കാണ് ഈ ക്ലാസ്സിൻ്റെത്. അതിപ്പം കാലാവസ്ഥാ വ്യതിയാനം ഉള്ളതുകൊണ്ട് അവർ മാറ്റി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞിപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്.
എന്തായാലും ഇവർ ഈ പറയുന്നത് ഈ ക്ലാസ് കഴിഞ്ഞ വ്യാഴാഴ്ച വരെ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ചേരുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത്?
പഞ്ചായത്ത് നമ്മൾ ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് കൊടുത്തിട്ടില്ല. പിന്നെ ക്ലാസ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ HM-ആയിട്ട് സംസാരിച്ചായിരുന്നു. HM-നോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
ക്ലാസ് പ്രവർത്തിക്കുന്നുണ്ടോ?
പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. HM-ന്റെ അടുക്ക വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
കുട്ടികളടക്കം പറയുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച വരെ സ്കൂളിലെ ദിവസം തന്നെ
നമുക്കറിയത്തില്ല. അപ്പൊ HM-ന്റെ അടുക്ക ചോദിച്ചിട്ടുണ്ട് വിശദീകരണേ.
ഈ ഇങ്ങനൊരു കെട്ടിടമുണ്ടെങ്കിൽ പോലും അത് പൊളിച്ചു നീക്കാനുള്ള നടപടി പഞ്ചായത്തിന്റെ നടപടി സ്വീകരിച്ചു.
ശരത്ത്, അവിടെ അന്വേഷിക്കേണ്ട കാര്യം, ശരത്ത്, അവിടെയുള്ളവരോട് അന്വേഷിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ക്ലാസ് 4B അവിടെയല്ല പ്രവർത്തിച്ചതെങ്കിൽ ആ സ്കൂളിൽ മറ്റെവിടെയെങ്കിലും അതിനൊരു ക്ലാസ് മുറി വേണമല്ലോ.
നമുക്ക് ഫിറ്റ്നസ് കൊടുത്തിട്ടില്ലല്ലോ. ഫിറ്റ്നസ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പുതിയ കെട്ടിടം പണിയാൻ കൊടുത്തിട്ടുള്ളത്.
മറ്റെവിടെയെങ്കിലും ആ സ്കൂളിൽ 4B എന്ന പേരിൽ ഒരു ക്ലാസ് ഉണ്ടോ? ഈ കെട്ടിടത്തിൽ 4B class പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ 4B എന്നൊരു ക്ലാസ് വെള്ളിയാഴ്ച വരെ നടക്കണമല്ലോ. കുട്ടികൾക്ക് അവധിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ആലപ്പുഴ ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച വരെ വേറെ അവധിയും ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് 4Bയുടെ മുൻഭാഗമാണ് ഈ തകർന്നു കിടക്കുന്നത്. 4B അവിടെ ഇല്ലെങ്കിൽ 4B പിന്നെ എവിടെയാണ്? അതാണ് അധികൃതർ പറയേണ്ടത്. സ്കൂൾ അധികൃതരോട്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അധികൃതരോട് ആ കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരുത്തൂ. ഞാൻ ശരത്തിലേക്ക്, കാർത്തികപ്പള്ളിയിലേക്ക് തിരികെ എത്താം. പ്രേക്ഷകർ തുടരുക. ഈ സത്യാവസ്ഥ നമുക്കറിയണം. ക്ലാസ് മുറിയിൽ നിന്ന് ഡെസ്കും ബെഞ്ചും എടുത്തു മാറ്റിയാൽ ക്ലാസ് ഇല്ലാതാവില്ലല്ലോ. സത്യം എന്തെന്ന് നമുക്കറിയാം.